ഒരു CHRISTMAS ചിത്രത്തെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. Sometimes protection and restriction they both look same. ഒരുപക്ഷെ എക്കോ എന്ന സിനിമ കണ്ടവർക്കൊക്കെ ഈ ഒരു ഡയലോഗ് ചിലപ്പോൾ ഹൃദയത്തിൽ ഇങ്ങനെ തട്ടുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. Sometimes protection and restriction they both look same. ചില സമയത്തിൽ ചില സമയങ്ങളിൽ സംരക്ഷണവും നിയന്ത്രണവും ഒന്നാണെന്ന് തോന്നിപ്പോവാം. ഒരു തരത്തിൽ സേഫ് ആക്കാനായിട്ട്, മറ്റുള്ളവരെ സുരക്ഷിതരാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. പക്ഷേ മറ്റുള്ളവർ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ജയിലിൽ കിടക്കുന്ന, നമ്മുടെ ജീവിതങ്ങളിൽ ജയിലിൽ വസിക്കുന്ന ഒരു അനുഭവമായിരിക്കും സേഫ്റ്റി ആൻഡ് ഇംപ്രിസൺമെൻറ്റ്. അപ്പോൾ മ്ലാത്തിച്ചെടുത്തിയുടെ കഥയാണ്, അല്ലെങ്കിൽ മ്ലാത്തിച്ചെടുത്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. മ്ലാത്തിച്ചെടുത്തി നല്ലൊരു സ്ത്രീയാണ്, ആ സിനിമ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. പക്ഷേ അവളുടെ ഭർത്താവ് ഒരുപാട് അവളെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് അവൾക്ക് സംരക്ഷണം കൊടുക്കാനായിട്ട് ഒരുപാട് പട്ടികളെ വളർത്തിയിരുന്നു. പുഴയുടെ അല്ലെങ്കിൽ വെള്ളത്തിന് നടുക്കുള്ള ഒരു കൊച്ചു വീട്. ഈ വീട്ടിലേക്ക് മറ്റുള്ളവർക്ക് ആർക്കും കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ ഡോഗ്സിന് ട്രെയിനിങ് കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുക. ഇവൾക്കും ഇഷ്ടമാണ് ഡോഗ്സിനെ. പക്ഷേ അതിൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ, ഒരവസരത്തിൽ ഇവള് ഈ വീട് വിട്ട് ഇറങ്ങിപ്പോകാതിരിക്കാനും ഇവളെ നോക്കാനായിട്ട് ഡോഗ്സിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് പറയുന്നത് പ്രൊട്ടക്ഷൻ ആൻഡ് റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ സേഫ്റ്റി ആൻഡ് ഇംപ്രിസൺമെൻറ്റ്. ഈശോ വീണ്ടും വരികയാണ് ഈ CHRISTMAS ഇൽ. അവൻ സ്നേഹിച്ച് സ്നേഹിച്ച് നമ്മളെ സ്വന്തമാക്കും. പക്ഷെ ഈശോയുടെ സ്നേഹം ഇതുപോലെ എന്താണ് ഒരു സങ്കുചിതമായ സ്നേഹമല്ല. ഈശോ സ്നേഹിച്ച് സ്വന്തമാക്കുന്നവരെ ഈശോ അവനിൽ മാത്രം നിർത്താനായിട്ട് അല്ലെങ്കിൽ തന്നിൽ മാത്രം ഒതുക്കാനായിട്ട് ആഗ്രഹിക്കാണ്ട് അവൻ്റെ സ്നേഹം അനുഭവിച്ചവർ മുഴുവനും സ്നേഹത്തോടെ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അതാണ് CHRISTMAS ഇൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മളുടെ സ്വാർത്ഥതകൾ കൊണ്ട് നമ്മൾ എത്ര പേരെ നമ്മുടെ ഹൃദയങ്ങളിൽ ഇങ്ങനെ ഇംപ്രിസൺമെൻറ്റ്, അതായത് ഹൃദയത്തിൽ ഇങ്ങനെ ജയിലിലിട്ടിട്ടുണ്ട്. ഈ CHRISTMAS സമയത്ത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഈ ജയിലറകൾ തുറക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം. എല്ലാവരും എല്ലാവരിലേക്കും എത്തണം. നമ്മളും ആരുടെയെങ്കിലും ആരുമായി മാറാണ്ട് എല്ലാവരുടെയും എല്ലാമായിട്ട് മാറാനായിട്ട് സാധിക്കുമ്പോഴാണ് ഈ CHRISTMAS ഒരു സേഫ്റ്റിയുടെ, ഒരു ഓപ്പൺനെസ്സിൻ്റെ CHRISTMAS ആയിട്ട് മാറുള്ളൂ.
അപ്പോൾ ഈ ഒരു CHRISTMAS ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും ആത്മാർത്ഥമായിട്ടൊരു തീരുമാനത്തിലേക്ക് വരാം. ആരെയും എന്നിലൊതുക്കാൻ ശ്രമിക്കാണ്ട് എല്ലാവരെയും മറ്റുള്ളവരിലേക്ക് വളർത്താൻ ഈ CHRISTMAS നമ്മളെ സഹായിക്കട്ടെ. Wish you a merry Christmas.
Joyful and triumphant, O come ye, O come.